ഹലോ, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാവിൽ കൊതിയൂറുന്ന നല്ലൊരു പച്ചമുളക് ഉള്ളി ചമ്മന്തിയാണ് റെഡിയാക്കുന്നത്. ചൂട് കഞ്ഞിയുടെയും കപ്പയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചമ്മന്തിയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു അഞ്ചാറ് പച്ചമുളക് എടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിൻ്റെ അളവനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിനി ഇതല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഉള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ ഒരു ബൗളിലേക്ക് എടുക്കുക. അപ്പോൾ ചെറിയ ഉള്ളി ചതച്ചത് ഞാനൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതുപോലെ തന്നെ പച്ചമുളക് നന്നായിട്ട് ചതച്ചെടുത്തതും ആ ബൗളിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഉരുള പിഴുപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പിഴുപുളി ഇല്ലെങ്കിൽ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പച്ചമുളക് ഉള്ളി ചമ്മന്തിയുടെ റിയൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇല്ലെങ്കിൽ നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് കൈവച്ചിട്ട് തന്നെ ഞെരടിയെടുക്കാം. എങ്കിൽ മാത്രമേ ഈ ഓയിലും പുളിയുമെല്ലാം നമ്മുടെ ഈ ഉള്ളിയും പച്ചമുളകൊക്കെ ആയിട്ട് യോജിച്ച് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പച്ചമുളക് ഉള്ളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കപ്പയുടെ കൂടെയും നമ്മുടെ കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ thank you.